ചക്ക ഉണക്കി രണ്ടായിരത്തഞ്ഞൂറ് രൂപ ആ കിലോയ്ക്ക്.
പഴുത്തത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അല്ലേ?
പച്ചയ്ക്ക് ആയിരത്തി ഇരുന്നൂറ്റമ്പതേ ഉള്ളൂ. ആ പച്ച പലരും ഉണ്ടാക്കുന്നുണ്ട്. ഈ ഉണ പഴ പഴം ഇത്രയും നല്ല വെറൈറ്റി എല്ലാവരുടെയും കയ്യിലില്ല.
ഉം. ഉം.
ഇതിൻ്റെ വെള്ളച്ചക്ക അറിയാനുള്ള ലക്ഷണം ഇങ്ങനെ ഒരു കുഞ്ഞ് ഇതുപോലെ വന്നിച്ചിട്ട് അങ്ങ് പോകുന്നതാണ്.
ശരി. ആ ഹാ ഹാ.
അത് ഇതിൻ്റെ ഇളയതാണ്.
ആ ഹാ.
ഇതാണ് മൂത്ത ചക്ക ആദ്യം കായ്ച്ചത്.
ശരി. ആ ഹാ.
ഇത് രണ്ടാമത് കായ്ക്കുന്നതാണ്. ഇങ്ങനെ ഒരു സാധനം വന്നിട്ട് ഇങ്ങനെ കായ്ക്കുന്നത്. ഇത് നല്ല ചുമന്ന ചുളയുള്ളതാണ്.
ആ ഹാ.
ഈ ശിഖരത്തിനൊക്കെ ബലമുണ്ട്. കണ്ടോ, ഇത്രയും കുഞ്ഞു ശിഖരത്തിലായാലും ആ ചക്ക അവിടെ നിൽക്കും. ഇത് കമ്പോഡിയൻ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതുണ്ടോ ദേ മുകളിൽ, ഇത് കണ്ടോ നിലത്ത് കുത്തിയിരിക്കുന്നത്, ഇത് കണ്ടോ മുകളിൽ.
ഓ ശരി. ആ ഹാ. ആ ഹാ.
അതൊക്കെ ഞാൻ ഇച്ചിരി അടുപ്പമാവേണ്ടി ഇത് കളയണമെന്ന് തീരുമാനിച്ചപ്പോൾ കളയണ്ട, ചക്ക പിടിച്ചോളാൻ പറഞ്ഞ് അങ്ങനെ കായ്ച്ചോണ്ടിരിക്കുക.
ഓ
പിന്നെ ഇത് കണ്ടോ, ഈ കുഞ്ഞ് ഏരത്തെ മുതൽ ഈ ഏരത്തിലൊക്കെ ചക്ക പറിച്ചതാണ്, ഇതേ ഏരത്തിലെ പറിച്ചതാണ്, ഇത് പറിച്ചതാണ്.
ആ ഹാ. ശരി. ആ ഹാ.
അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ ഇപ്പോൾ ഇത്രയും ആയതുണ്ട്, അടുത്ത് ഇപ്പോൾ കായ്ക്കുന്നുണ്ട്.
ശരി. ആ.
അപ്പോൾ ഇങ്ങനെ എപ്പോഴും തന്നെ കായ്ക്കാനുള്ളൊരു കഴിവൂടെ ഉണ്ട്.
ആ ഹാ. ഓ ശരി. ഇത് എത്ര വർഷം എന്നെ കായ്ക്കാൻ പറയുന്നത്?
രണ്ടര വയസ്സിന് ചക്ക പറിക്കാം. ഇത് രണ്ടേകാ വയസ്സിന് പറിച്ചതാണ് ഇത്.
രണ്ടര വയസ്സിന്. ഓ ശരി. ആ ഹാ.
നമ്മളതുപോലെ ചെയ്ത പോലെ എല്ലാവരും ചെയ്യണമെന്നില്ല, പുല്ലുമൊക്കെ ഇട്ട് കൊടുത്തേ അങ്ങനെ പരി പരീക്ഷിച്ചുകൊണ്ടായിരിക്കും.
ആ ഓ ശരി. ആ ഹാ. ഓക്കെ. ഇത് ഒരു നടേണ്ട രീതി അല്ല എന്നുണ്ടെങ്കിൽ വളർത്തിയെടുക്കുന്ന രീതി എങ്ങനെയാണ്?
ഒരു ഒന്നര അടി കുഴി കുത്തിയിട്ടേ കുഴിക്കകത്ത് കല്ലും മണ്ണും കൊണ്ടേ അങ്ങ് മാറ്റുക.
ഓ ശരി. ആ
എന്നിട്ട് ആ മണ്ണ് തന്നെ ഇട്ടിട്ട് ആ കുഴി അങ്ങ് മൂടി നിരപ്പാക്കുക. നിരപ്പാക്കിയ ശേഷം ഒട്ടിച്ച തൈയുടെ ഒട്ടിച്ച കണ്ണ് വടക്കോട്ട് തിരിച്ച് അതിന് മുകളിൽ കുഴി കുത്താതെ വയ്ക്കണം. അതിനുശേഷം കൂട് കീറി അങ്ങ് മാറ്റുക. അപ്പം ഈ മണ്ണോട് കൂടി ആ തൈ അവിടെ ഇരിക്കുന്നതിൻ്റെ വട്ടത്തിൽ ഉണങ്ങിയ ചാണകപ്പൊടി ഒന്നോ രണ്ടോ കൊട്ടയിടണം, ഉണങ്ങിയത്. അത് ആടിൻ്റെ ആകാം, പശുവിൻ്റെ ആകാം, എരുമയുടെ ആകാം.
ശരി. ഉം, ഉം.
എന്നിട്ട് നമ്മൾ ഈ ശകലം മണ്ണോട് വെട്ടി അതിന് സപ്പോർട്ട് ചെയ്യുക. അപ്പം മഴ പെയ്താൽ വെള്ളം ചോട്ടി നിൽക്കാതിരിക്കാനാണ് നമ്മൾ കുഴി മൂടിയ ശേഷം അതിൻ്റെ മുകളിൽ വയ്ക്കുന്നതിൻ്റെ ഉദ്ദേശം തന്നെ.
ഉം. ശരി.
ഇതൊക്കെ ഇപ്പോൾ കണ്ടോ, ഇതിന് കായ്ക്കുന്നതിന് ഇന്ന സമയമൊന്നും ഒന്നുമില്ല, തോന്നുന്ന സമയത്തൊക്കെ കായ്ക്കും.
ഒന്നുമില്ല അല്ലേ? ആ. കഴിച്ചുകൊണ്ടിരിക്കുക.
ആ ഇതുകൊണ്ട് ഈ ഏരത്തിലൊക്കെ ചക്ക പറിച്ചതാണ്. ഇതുകൊണ്ട് കാണുന്നെല്ലാം ഉണങ്ങിയ ഞെട്ടെല്ലാം ചക്ക പറിച്ചതാണ്.
ഓക്കെ. നല്ല ടേസ്റ്റുള്ള സാധനം അല്ലേ? നമുക്ക് എത്ര തൂക്കം വരെ കിട്ടും ഇതിന്?
ടേസ്റ്റുള്ള സാധനമാണ്. ഇതൊരു പത്ത് കിലോ പതിനഞ്ച് കിലോ വരെ കിട്ടും.
പത്ത് പതിനഞ്ച് കിലോ വരെ കിട്ടുന്നുണ്ടല്ലേ? ഓ ശരി.
ഇത് വർഷങ്ങൾ വർഷം ഇതിന് അകലം പതിനഞ്ചടി വേണം.
നമുക്കിത് അകലം എത്ര ഇതിന് വേണ്ടി മിനിമം?
ഇത് പതിനഞ്ചൊന്നും ഇല്ല, കുറഞ്ഞു പോയി.
പക്ഷേ ഇത് നമുക്ക് ആ ഇല്ല, കുറഞ്ഞു പോയല്ലേ? ഓക്കെ. എന്നാലും കായ് ആ കായ്ഫലം കുറഞ്ഞു പോയി.
അതുകൊണ്ട് ഇനി ഇനി ഒന്നെങ്കിൽ ഞാൻ ഇതിനിടയ്ക്കൊന്ന് കളയും, ഇല്ലെങ്കിൽ ഇനി നടുന്നത് പതിനഞ്ചിന് നടും.
ആ ഹാ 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 ഹാ. ഓക്കെ. ആ ഹാ.
ആദ്യം അറിയത്തില്ലായിരുന്നു, വിയറ്റ്നാം എയർലി പോലെ അങ്ങ് നട്ടു, അത് പോരെന്ന് മനസ്സിലായി.
ഇതിപ്പോൾ അത്യാവശ്യം നല്ല ഡിമാൻഡുള്ളൊരു വെറൈറ്റിയാണിത്.
അതെ അതെ, അത്യാവശ്യം ഡിമാൻഡുള്ള വെറൈറ്റിയാണ്. പെട്ടെന്ന് ചക്ക കിട്ടുമെന്നുള്ളത് ഒന്ന്, രണ്ടാമത് ചക്കയ്ക്ക് കളറുണ്ട്, രുചിയുണ്ട്, ചുളയ്ക്ക് നല്ല കനവുമുണ്ട്.
ആ ഹാ. ശരി. ആ ഓക്കെ. ഇതിപ്പോൾ വിള വിളഞ്ഞാണ് ഈ കളറൊക്കെ ആയി കിടന്നത് ഇത്?
ആ ഒരെണ്ണം വിളഞ്ഞതായിരിക്കും,
ഓക്കെ. ഇത് വിളയുമ്പോൾ ഈ ഒരു കളർ വരും അല്ലേ?
ആ കളർ വരും.
ഓ ശരി. നല്ല എന്താ ഒരു റെഡ് കറുപ്പ്.
ആ അകം ചുമ പുറം കറക്കണം.
ആ ഹാ ഹാ.
ചുവട് മുള്ള് പരക്കാനുണ്ടായിരുന്നു.
പക്ഷേ ഇപ്പം നമുക്ക് എത്ര ഏക്കറിലാണ് മൊത്തം നിങ്ങൾ ഈ കൃഷി ചെയ്തേക്കുന്നത്?
അഞ്ചേ മുക്കാൽ ഏക്കർ
അഞ്ചേ മുക്കാൽ. അപ്പോൾ ഇതിനകത്തുണ്ടാകുന്ന ചക്കയല്ല നിങ്ങൾ എന്താണ് ചെയ്യുന്നത്?
ചക്കയെല്ലാം ഇവിടെ വരുന്ന ആൾക്കാർക്ക് എത്രയുണ്ടെങ്കിലും കൊടുത്താലും തികയില്ല.
ചക്കയായിട്ട് കൊടുക്കുമോ അതിനകത്ത് എന്തെങ്കിലും പ്രൊഡക്ട്സ് ഉണ്ടാക്കി കൊടുക്കുമോ?
പ്രൊഡക്റ്റും ഉണ്ടാക്കുന്നുണ്ട്.
എന്തൊക്കെ തരത്തിലുള്ള പ്രൊഡക്റ്റാണ് ചേ?
പച്ചച്ചക്ക ഉണക്കിയത് ഷുഗറുകാർക്കൊക്കെ വേവിക്കാനൊക്കെ ആയിട്ട് അവരങ്ങനെ മേടിച്ചോണ്ട് പോകും.
ഉം. ഉം, ഉം, ഉം.
പഴം ഉണക്കുന്നത് ചുമ്മാ ഈന്തപ്പഴം പോലെ കഴിക്കാം.
കഴിക്കാൻ വേണ്ടിയിട്ട്.
ആ തേൻവരിക്കകളാവുണ്ട്, ഞാൻ തേൻവരിക്കകളെ ഉണക്കുകയുള്ളൂ.
ഓ ശരി.
അപ്പോൾ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കുകയും വേണ്ട, തേനൊരു പ്രിസർവേറ്റീവ് ആണല്ലോ.
ഉണക്കത്തുള്ളൂ. ഓക്കെ. ആ ഹാ ഹാ.
അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് അതിന് വലിയ ഡിമാൻഡാണ്, എത്ര ഉണ്ടാക്കിയാലും തികയില്ല. അപ്പോൾ നമ്മൾ മൂല്യവർദ്ധിത ഉൽപ്പന്നം ഉണ്ടാക്കണം. ഇത് മാത്രമല്ല, ഏത്തപ്പഴമൊക്കെ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്.
ഓക്കെ. ഉം, ഉം.